നമസ്കാരം. Suresh Gopi എന്ന രാഷ്ട്രീയക്കാരനു മുമ്പേ ജനങ്ങൾ നെഞ്ചിലേറ്റിയ കഥാപാത്രമാണ് Bharathchandran IPS എന്നത്. ജനങ്ങൾക്ക് വേണ്ടി സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പാതയിൽ സധൈര്യത്തോടെ കർക്കശക്കാരനായി പൊരുതിയ കഥാപാത്രം. എന്നാൽ രാഷ്ട്രീയ കുപ്പായമണിഞ്ഞ റിയൽ ലൈഫ് Suresh Gopi അതിലും മികച്ച സൂപ്പർ ഹീറോ ആണെന്ന് നമ്മളെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സൗമ്യ സ്വഭാവത്തിനുടമയായി എല്ലാവരോടും വളരെ വിനയത്തോടെ മാത്രം ഇടപഴകുന്നു. തന്റെ ശത്രുക്കളോട് പോലും വിനയാന്വിതനായി സംസാരിച്ച് Suresh Gopi ഏവർക്കും മാതൃകയാവുകയാണ്. എന്നാൽ ഇപ്പോഴിതാ വേണമെങ്കിൽ Bharathchandran എന്ന തന്റെ പോലീസ് കഥാപാത്രത്തെയാണ് ജനങ്ങൾക്ക് ആവശ്യമെങ്കിൽ താൻ അങ്ങനെ ജീവിക്കുമെന്ന് Suresh Gopi പറയുന്നു. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് തിരുവനന്തപുരത്ത് നടത്തിയ സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുന്നതിനിടയിലാണ് Suresh Gopi ഇങ്ങനെ പറഞ്ഞത്. കമ്മീഷണർ എന്ന സിനിമയ്ക്ക് ശേഷമാണ് താൻ മാറിയതെന്നും Suresh Gopi പറയുന്നു. ഭരത്ചന്ദ്രന്റെ ശുണ്ഠി എന്റെ രക്തത്തിലല്ല, ഹൃദയത്തിലുണ്ട് എന്നാണ് Suresh Gopi പറയുന്നത്. ആരോപണ ശരങ്ങളുമായി വരുന്നവർ ആ ശരങ്ങൾ സ്വന്തം നെഞ്ചത്ത് കുത്തിത്തറച്ചാൽ മതി എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അത് ഇവിടെ ഏൽക്കില്ല. ഭരത്ചന്ദ്രനെയാണ് ജനതയ്ക്ക് ആവശ്യമെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി ജീവിക്കും, ഭരത്ചന്ദ്രനായി പെരുമാറും, ഭരത്ചന്ദ്രനായി എന്റെ ഉത്തരവാദിത്വം നിർവഹിക്കും, ഭരത്ചന്ദ്രനായി തന്നെ മരിക്കുകയും ചെയ്യും എന്ന് വാക്ക് നൽകുകയാണ്. എന്റെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന വികാരം അടിച്ചമർത്തിയിട്ടില്ല, മറച്ചു വെച്ചിട്ടില്ല. ഇഷ്ടമില്ലാത്ത എന്ത് കാര്യവും ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കമ്മീഷണർ ചെയ്യുന്നതുവരെ ജീവിതത്തിൽ പോടാ എന്നൊരു വാക്ക് പോലും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്തൊരു നല്ല പൊന്നുമോനായിരുന്നു ഇവനെന്ന് അമ്മ ഇപ്പോഴും പറയും. എന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ, അതും ചെയ്യാത്ത തെറ്റിന്. എന്റെ തല്ലുകൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല, അവരോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും അങ്ങനെ തന്നെയാണ്. അത് അന്ന് മാത്രമാണ് നടന്നത്. അത് പറഞ്ഞതിന് അന്ന് റഹ്മാനെ പൊക്കിക്കൊണ്ട് നടന്ന സുരേഷ് കുമാറാണ് ഇന്ന് കേരളത്തിൽ മുഴുവൻ എൻ്റെ ഇരട്ട സഹോദരനായി അറിയപ്പെടുന്ന ഈ സുരേഷ് കുമാർ. അന്ന് റൂമിനകത്ത് പേടിച്ചിരുന്ന് ഫോണെടുത്ത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ആ ഇടത്ത് നിന്ന് കമ്മീഷണറിലൂടെ ഞാൻ പരിണമിച്ചു വന്നെങ്കിൽ ഇന്ന് സുരേഷ് കുമാർ എന്നെ തല്ലാൻ ആളുകളെ വിട്ടാൽ ആ ആളുകളെയും ഞാൻ തല്ലി ഓടിക്കും. സുരേഷ് കുമാറിന്റെ നെഞ്ചും ഞാൻ ഇടിച്ചു തകർക്കും. അതിലേക്ക് എന്നെ വളർത്തിയത് രഞ്ജി പണിക്കറുടെ പേനയും ഷാജിയുടെ കയ്യിലിരിപ്പും എന്നാണ് Suresh Gopi പറയുന്നത്. ഏതായാലും ജനങ്ങൾക്ക് അതിലൊന്നും ഒരു എതിർപ്പുമില്ല അല്ലേ? സുരേഷ് ഗോപിയെ ജനങ്ങൾ ഏറ്റിയത് അവരുടെ ഹൃദയത്തിലാണ്. എങ്ങനെയാണെങ്കിലും ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന SGയെ അവർ ഇരുകൈയും നീട്ടി തന്നെ സ്വീകരിക്കുകയും ചെയ്യും.